ഇപ്പോൾ നമ്മളൊരു റിയൽ ഓഫീസ് സ്പേസ് ജോബിലാണെങ്കിൽ, ഡിസൈനർ ആണെങ്കിൽ വേണമെങ്കിൽ മലയാളിനെ വിളിച്ച് പറയാം, ബ്രോ ഞാൻ ലേറ്റ് ആകുമ്പോൾ എനിക്ക് വയ്യാന്ന്. പക്ഷേ ഫൈവറിലാകുമ്പോഴത്തേക്ക് ആ പ്ലാറ്റ്ഫോം ബോധമല്ല, നമുക്കൊരു ടൈം ഉണ്ടെങ്കിൽ ആ ടൈം ഫ്രെയിമിനകത്ത് വർക്ക് ആവണം. ഒരു റിയൽ ലൈഫ് ജോലിനേക്കാളും കുറച്ച് ഡിസിപ്ലിൻ സ്ട്രിക്റ്റും ആണോ ഫൈവർ?
സ്ട്രിക്റ്റ് ആണെന്ന് വെച്ചാൽ നമുക്കൊരു ഡിസിപ്ലിൻ ഉണ്ടെന്ന് പറഞ്ഞ കാര്യം ശരിയുള്ള കാര്യമാണ്. ബട്ട് നമുക്ക് എന്നാൽ ഫൈവറിനകത്ത് വർക്ക് ചെയ്യാൻ വളരെ ഈസിയുമാണ്. നമ്മൾ ഒരിക്കലും ഒരു ക്ലയൻറ്റിനോട് കള്ളം പറയാതിരിക്കുക എന്നുള്ളത് ഫസ്റ്റ് കാര്യം. നമ്മൾ എന്താണെന്നും നമ്മളെ എക്സ്പീരിയൻസ് എന്താണെന്നും നമുക്ക് അവർക്ക് എന്ത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും ആദ്യമേ അവരൊരു ഓർഡർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവരെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക. അതിപ്പോൾ ഞാൻ ചെയ്തൊരു കാര്യം, ഒരു ഓർഡർ കിട്ടുമ്പോൾ തന്നെ ഞാൻ എന്താണെന്നും എനിക്ക് ഈ ഓർഡേഴ്സിൽ ചെയ്യാൻ പറ്റുമെന്നും ഒരു ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ ആദ്യമേ ആ ക്ലയൻറ്റിനോട് പറയും. മോസ്റ്റ്ലി US clients ആണ് നമുക്ക് വരുന്നത്. US ക്ലയൻസും US ടൈമും ഇന്ത്യൻ ടൈമും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ പറയും, ഞാൻ ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ അവൈലബിൾ ആയിരിക്കുമെന്ന് ജെന്യൂനായിട്ട് ഞാൻ പറയും. ആ ഓർഡേഴ്സ് കിട്ടിയില്ലെങ്കിൽ അത്രയേ ഉള്ളൂ. ആക്ച്വലി ഫസ്റ്റ് ഓർഡർ കിട്ടുമ്പോൾ നമ്മളങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇത്ര ഓർഡേഴ്സ് ആയതുകൊണ്ട് എനിക്ക് അത് ഒരു ഓർഡർ പോയാലും എന്നെ അത് ബാധിക്കത്തില്ല എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. പക്ഷേ അപ്പോൾ എൻ്റെ ഒരു ജെന്യൂനിറ്റി കീപ്പ് ചെയ്യാൻ എനിക്ക് കഴിയുന്നുണ്ട്.